ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ അല്ലേ? അപ്പം അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോകുന്നുണ്ട്. മക്കളൊക്കെ മുറ്റത്തിറങ്ങിക്കാണ്ട് നല്ല കളിയാണ്, ഓടി കളിക്കുകയാണ്. അപ്പം ഇന്ന് മയക്കൊക്കെ ഒരു കുറവുണ്ടല്ലോ, ആ കുറവ് സമയം നോക്കിങ്ങാണ്ട് ഓല് ഇറങ്ങിയതാണ്. മഴയാണെങ്കിൽ പുറത്തിറങ്ങി കളിച്ചാനൊന്നും പറ്റൂലല്ലോ മക്കൾക്ക്. അപ്പം അനിയത്തിയൊക്കെ വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഓലെയും വെയിറ്റ് ചെയ്തും കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഓല് വന്നു. ഓൽക്ക് ഇവിടെ കരുളായി തന്നെ ഒരു പരിപാടി ഉണ്ടായിന്. ഓളമ്മാന്റെ വീട് കരുളായിയാണ്. അപ്പോൾ അത് കഴിഞ്ഞാണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഓളുണ്ട്, ഓളമ്മ ഉണ്ട്, ഓളെ രണ്ട് നാത്തൂമാരും നാത്തൂമാരെ മക്കളും അങ്ങനെ എല്ലാവരും പാടെയാണ് വന്നത്. അനിയത്തിന്റെ മോനാണ് കേട്ടോ, ചെറിയ മോന്. അപ്പം അങ്ങനെ വർത്താനം പറച്ചിലും ഓൽക്ക് ഞാൻ പായസം ഉണ്ടാക്കിനി, അത് കുറച്ച് കൊടുത്തു. അങ്ങനെ ഓൽക്ക് ഫുഡൊന്നും വേണ്ട, ഓല് അവിടുത്തെ ഇത് കഴിഞ്ഞിട്ട് വരികയല്ലേ, പരിപാടി കഴിഞ്ഞിട്ട് വരികയല്ലേ. അപ്പോൾ ഓളെ നാത്തൂമാരാണെങ്കിലും കണ്ടാൽ അങ്ങനെ സംസാരിച്ചായിരിക്കാൻ കുറേ അധികം ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ കാണുമ്പോൾ അങ്ങനെയാണ്. നമുക്ക് ഓളെ നാത്തൂനാണെന്നുള്ളതൊന്നുമില്ല, നമുക്കൊരു ഏട്ടത്തി അനിയത്തിമാരാട്ടോ ഞങ്ങൾ കയ്യൽ. അപ്പം കാണുമ്പം കുറേ സംസാരിക്കാനുണ്ടാവും, എപ്പോഴെങ്കിലല്ലേ കാണുക. അപ്പോൾ കുറച്ച് അധികം നേരമായിക്കണം കേട്ടോ. അപ്പം ഞാൻ പോവുകയാണ്. അപ്പോൾ ഓൽക്ക് ഞങ്ങൾക്ക് കടയാണല്ലോ താഴെ ഒരു ബിൽഡിംഗാണ്, അതിൽ ഹോൾസെയിൽ കച്ചവടമാണ്, കടകൾക്ക് സാധനം സപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് മൂപ്പർക്ക് പണി. അപ്പം അങ്ങനെ ഈ ബിൽഡിങ്ങിൽ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്ത് കണ്ട് വെക്കലാണ്. അപ്പം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും അങ്ങനെ കൊടുക്കും. അപ്പോൾ ഓല് ഇവിടുന്ന് വന്ന് വാങ്ങലാണ്. അങ്ങനെ കുറച്ചധികം സാധനങ്ങൾ ചൂല്, വടി, മൂപ്പ് അങ്ങനെയൊക്കെ ഓല് കൊണ്ടുപോയി അവിടെ വെക്കലാണ്. കഴിയുമ്പം പിന്നെയും വരും. അങ്ങനെ ഇവിടുന്ന് തന്നെ ഒരു വാങ്ങൽ. അപ്പോൾ അൻസത്തിക്കും ഇവിടെ നാത്തൂന്മാർക്കും കുറച്ച് സാധനം വേണമെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ നോക്കിയെടുക്കുകയാണ്. ഇതിനുള്ളിലേക്കാണ് കയറിയൊരു ലോകമാണ് കേട്ടോ. നമുക്ക് എന്തൊക്കെ എടുക്കേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനെ തിരഞ്ഞെടുക്കുകയാണ്. ഇത് ഹോൾസെയിലായിട്ട് ഇങ്ങനെ ഓരോരോ പെട്ടിയിലൊക്കെ ഇങ്ങനെയല്ലേ സാധനം വെച്ചേക്കണം. അപ്പം അങ്ങനെ തിരഞ്ഞെടുക്കും വേണം. അപ്പം ഈ ടർക്കി ഉണ്ടല്ലോ, നമ്മളെ കൗണ്ടർ ടോപ്പൊക്കെ തുടക്കാൻ ഉഷാറാണ്. അപ്പോൾ അവരതന്നെ കൊണ്ടുപോകല്. അപ്പോൾ നമ്മ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ അതെടുത്ത് അങ്ങനെ ഞാൻ അതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിന്റെ ഉള്ളിലേക്ക് ഇതുവരെയും ക്യാമറയും കൊണ്ട് ഞാൻ വന്നിട്ടില്ല. ഏതായാലും ഇതിന്റെ ഉള്ളിലൊക്കെ നിങ്ങളൊന്ന് കണ്ടുനോക്കി. ഈ ചാക്കിലട്ടി വെച്ചതൊക്കെ കയറുകളാണ് കേട്ടോ. കയറ്, ഷീറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഈ ഭാഗത്ത്. അതിന്റെ ഇടയിൽ ആദ്യം വന്നുങ്ങാണ്ട് അവന് ഫാ കിട്ടിക്കണ്, സ്പൈഡർമാന്റെ കിട്ടിക്കണെന്ന് വന്ന് കാണിച്ചു തരേനി. അതിപ്പോൾ കാണാൻ തോന്നണ്, കണ്ടപ്പം ഭയങ്കര സന്തോഷമായിക്കണ്. ഇത് അനിയത്തിന്റെ മോളാണ് കേട്ടോ. അപ്പോൾ ഓലൊക്കെ അവിടെ നല്ല പർച്ചേസിങ്ങിലാണ്. ഇന്ന് നമ്മളെ വീഡിയോസിലെ ബിരിയാണി മസാലേന്റെ പൊടി ഉണ്ടല്ലോ, അത് പൊടിക്കണത് വീഡിയോസിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അതങ്ങനെ വീഡിയോസ് എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഓള് വരുന്നുണ്ട് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ ഇനി ഓല് വന്ന് പോയി കഴിഞ്ഞിട്ട് പൊടിക്കണ കാണിച്ചു തരാ വിചാരിച്ച് അപ്പോൾ അത് അവിടെ എടുത്ത് വെച്ചു. അങ്ങനെ ഞാൻ ഇപ്പുറത്തേക്ക് വാതിലുറന്നുങ്ങാണ്ട് പൊന്താണത്. സംഭവത്തിൽ മേലക്കും ഉണ്ട്. മേലക്ക് പറഞ്ഞാൽ സാധനം സ്റ്റോക്ക് ചെയ്യുമല്ലോ, അപ്പോൾ അത് അവിടെ വെക്കലാണ്. അത് വലിയ വലിയ കട്ടൊക്കെ ഓല് ലിഫ്റ്റിൽ കയറ്റി മേലക്ക് വെക്കും. മറ്റത് കോണിയുണ്ട്, അതിന്മേൽ കൂടെ കൊണ്ടുപോവുകയും ചെയ്യും.
ഇതിവിടെ ഷീറ്റ് ഇട്ടതാണ് കേട്ടോ. പുറത്ത് ഈ ബിൽഡിങ്ങിന്റെ പുറത്ത് ഷീറ്റ് ഇട്ടതാണ്. ചെടിച്ചട്ടികൾ, കുപ്പികൾ, എല്ലാ ബോട്ടിൽസും ഉണ്ട്. എല്ലാ മോഡലും ആണെങ്കിലും ഉണ്ട്. ഓൺലൈൻ പർച്ചേസിംഗ് ഒന്നും ഇല്ല കേട്ടോ, കാരണം കടകൾക്ക് സപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ മുറം, നമ്മൾ അടുക്കാട്ട് വരുന്ന മുറം, അങ്ങനെ ഓരോരോ ഐറ്റംസ് ഓരോരോ ബോക്സിൽ ഇങ്ങനെ പോയി നോക്കുമ്പോഴാണ് ആ ഇനി ഇനി സംഭവം ഉണ്ടല്ലോ എന്നുള്ളത് അറിയാം. കുട്ടി അന്തം വിട്ട് നോക്കണുണ്ട്. അങ്ങനെ ഈർക്കിളിച്ചൂല് വരെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഓക്ക് മോപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നല്ലത് ഏതാ ചോദിച്ചു. അപ്പോൾ ഞാൻ നല്ലത് കാട്ടി കൊടുക്കുകയാണ്. ഈ ടർക്കി മോപ്പുണ്ടല്ലോ, ഉഷാറാണ് നമുക്ക് തുടച്ചെടുക്കാൻ. നല്ല വീതിയുള്ള ടർക്കിയാണ്, നല്ല ചിലവാണ് കേട്ടോ ഈ ടർക്കി മോപ്പിന്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത്, പിന്നെ അതിക്ക് വടി വേണം, അതെടുത്ത് കൊടുത്ത്. അപ്പം ഇന്ന് ഓന്റെ കൂടെ അല്ലല്ലോ വന്നത്. അപ്പോൾ വണ്ടി ഓട്ടോറിക്ഷയിലാണ് ഓല് പോണത്. അപ്പോൾ അതിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നു ഓള്. ഒരു കുറച്ചധികം ആൾക്കാരുണ്ടല്ലോ വണ്ടിയിൽ, ഓലും വേണ്ടേ കൊള്ളുക. അങ്ങനെ ഓള് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. ഇത് കണ്ടോ കമ്പിച്ചണ്ടി. ഇത് കണ്ടങ്ങൾ മരത്തിന്റെ സംഭവങ്ങളാണ്. മരത്തിന്റെ കയ്യിൽ ചട്ടകല്ല, കയ്യിൽ തന്നെ കുഞ്ഞി കയ്യിലുകൾ. അങ്ങനെ ഓരോരോ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിന് ഈ ആഴ്ച ഒരു മോഡൽ വന്നാൽ അടുത്ത ആഴ്ച വേറെ മോഡലേക്കാറും. അങ്ങനെയാണ്. മോപ്പും തന്നെ ഈ മോപ്പാണല്ലോ ഇപ്പം നല്ല മൂവിങ് ഉള്ളത്. കാരണം എല്ലാ വീട്ടിലും ഇത് തന്നെയാണ്. നല്ല സുഖമാണ് തുടക്കാൻ. അങ്ങനെ ഇതിന്റെ ഉള്ളിൽ കുറച്ചൊക്കെ ഞങ്ങൾക്ക് കാട്ടിത്തന്നു. ഇനി മേലക്കുണ്ട്, പിന്നെ അപ്പുറത്ത് ഭാഗത്തേക്കൊക്കെ ഉണ്ട്. അങ്ങനെ ഓട്ടോ വന്ന് ഓല് പോവാൻ നിൽക്കുകയാണ്. നാത്തൂന് വല്ലപ്പേക്കലാണ് ഒരു നാത്തൂന്. അപ്പോൾ ഓള് സ്കൂട്ടിമേലാണ് വന്നത്, ഓള് പോയി. അങ്ങനെ ഓലൊക്കെ പോയിട്ട് ഇനി നമുക്ക് ബിരിയാണി മസാല എങ്ങനെ പൊടിച്ചെടുക്കാമെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മുടെ മസാലയ്ക്കുള്ള എല്ലാ സാധനങ്ങളും സെറ്റായിട്ടോ. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെ സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പെരുംജീരകം, പച്ചമല്ലി, പിന്നെ നമ്മളെ ജാതിക്ക, ഗ്രാമ്പുണ്ടല്ലോ, ഗ്രാമ്പു, സാജീരകം ഇതിലുണ്ട് കേട്ടോ. ഇത് ഒക്കെ പാടെ നമ്മൾ കവറിലാക്കി ഒന്നായിട്ട് കൊണ്ടുവന്നതാണ്. അത് മൊത്തം ഇങ്ങനെ ഒരുമിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോന്നിപ്പോൾ കസ്കസ് ഒന്നും വേറെ വേറെ എടുത്ത് തരാൻ കാണിച്ചു തരാൻ കഴിയൂല. അപ്പോൾ കസ്കസ് കണ്ടോ, ഗ്രാമ്പു, ഈ കസ്കസും ഗ്രാമ്പും സാജീരകവുമാണ് കേട്ടോ. ഇത് മൂന്നുമാണ് സംഭവത്തിൽ. പിന്നെ ബേ ലീഫ്, പട്ട, ഏലക്ക, പിന്നെ ഇത് ജാതിക്കന്റെ പൂവുണ്ടല്ലോ, ജാതിപത്രി, പിന്നെന്താ തക്കോലം. ഈ ഐറ്റംസാണ് കേട്ടോ ഇത് പൊടിക്കാൻ വേണ്ടത്. ഇതൊക്കെ ഞാനേ ഒരു 50 ഗ്രാമീച്ച വെച്ചുകൊണ്ടാണ് പൊടിക്കണത്. കാരണം ഞാൻ കുറച്ചധികം പൊടിച്ച് വെച്ചാൽ നമുക്ക് കാറ്ററിംഗ് ഒക്കെ വരുമ്പം എപ്പോഴെപ്പോഴും ഇങ്ങനെ പൊടിക്കാൻ നിൽക്കണ്ടല്ലോ.
നന്നായിട്ടൊരു കവറിലാക്കിയപ്പോഴേ ഇപ്പം കാണിച്ചു തരാൻ വേണ്ടി ഇതൊക്കെ വേറെ വേറെ മാറ്റി വെച്ചു. ഈ സാജീരകം, കസ്കസും ഗ്രാമ്പും ഇത് മൂന്നുമാണ് കേട്ടത്, 50 ഗ്രാം. പിന്നെ കുറച്ച് പച്ചമല്ലി. ഞാനിപ്പോൾ എന്താ ചെയ്യണ അറിയോ? ഇത് ഒന്നില്ലെങ്കിൽ വെയിലത്ത് വെച്ചുകൊണ്ടാണ് ചൂടാക്കിയിട്ട് പൊടിക്കും. അല്ലെങ്കിൽ ഞാൻ ബിരിയാണി ചെമ്പ് നമ്മൾ അടുപ്പത്ത് വെള്ളമൊക്കെ വെക്കുമ്പോൾ ചൂടുണ്ടാവുമല്ലോ, അപ്പം അതിൻ്റെ മുകളിൽ വെച്ചുങ്ങാണ്ട് ചൂടാക്കും. അടുപ്പത്ത് വെച്ചുങ്ങാണ്ട് ഞാൻ ചൂടാക്കി പൊടിച്ചാൽ ഇത് കരിഞ്ഞു പോകും. കാരണം പെട്ടെന്ന് കരിയുന്ന സംഭവമാണിത്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യലില്ല.
അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യണത്. മഴ ആയതുകൊണ്ട് ഇനി ഓവനിൽ വെച്ചുങ്ങാണ്ട് ചൂടാക്കണതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതേ മൊത്തം ഒരു 50 ഗ്രാം അളന്നുങ്ങാണ്ട് മൊത്തം ഒരു കവറിലാക്കിങ്ങാണ്ടാണ് എനിക്ക് തന്നത്. അപ്പോൾ ഞാൻ വേറെ വേറെ ആക്കിയതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ. ഈ കസ്കസും സാജീരകമൊന്നും വേറെ ആക്കാനേ കഴിയണില്ല. അപ്പം അങ്ങനെ ഇനി ഇത് നമുക്ക് വേറെ പാത്രത്തിൽ ഇട്ട് കൊടുത്താൽ, കാരണം ഈ വലിയ പാത്രം തട്ടുണ്ടല്ലോ, അത് ഓവനിൽ കൊള്ളൂല. അപ്പം ഞാനൊരു പുഡിങ്ങിൻ്റെ ട്രേ എടുത്തുങ്ങാണ്ട് അതിൽ ആക്കിയിട്ടാണ് ഇപ്പോൾ ഇത് ഓവനിൽ വെക്കണത്. അങ്ങനെ അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ ഈ ഓവനിൽ വെച്ചാലേ നല്ല ചൂടുള്ള വെയിൽ കൊണ്ട് ഉണങ്ങി അതേമാതിരി ക്രിസ്പിയിൽ കിട്ടും. ശരിക്കും നമ്മൾ ബിരിയാണി മസാല പൊടിച്ചെടുക്കുമ്പോൾ പെരുംജീരകം കുറച്ച് അധികം ഇടണം. ഞാൻ പിന്നെ ആ കണക്കിന് തന്നെ ഇട്ടിട്ടുള്ളൂ. കാരണം നമ്മൾ ബിരിയാണി മസാല തയ്യാറാക്കുമ്പോൾ അതിൽ പെരുംജീരകം ഇടും, അതേപോലെ കുരുമുളക് ഇടണം. അപ്പോൾ അതും ഇടുമല്ലോ നമ്മൾ കുരുമുളക്. അപ്പോൾ ഞാൻ കുരുമുളക് ഇതിൽ ചേർത്തിട്ടില്ല. പിന്നെ ജാതിക്ക അതിൻ്റെ തൊലി കളഞ്ഞങ്ങാണ്ടേ ഇത് അങ്ങനെ തന്നെയാണ് പൊടിച്ചാൽ ചിലപ്പോൾ പൊടിയില്ല, കട്ട് ചെയ്ത് കൊടുത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ നമ്മളെ ഒരു പ്രോട്ടീൻ പൗഡറിൻ്റെ വീഡിയോസ് ഇട്ടിനല്ലോ. അപ്പോൾ അത് കണ്ടിട്ട് കുറേ കൂട്ടുകാരെന്നെ വിളിച്ചു, ഈ പൗഡർ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചാണ്ട്. ഒരു 4-5 ബോട്ടിലൊക്കെ ഞാൻ ഇന്നലെ ഉണ്ടാക്കി കൊടുത്തു. അപ്പം എന്താ പറയുക, ഇതൊരു എന്താ പറയുക, നമുക്കൊരു ഒഴിവുണ്ടാവില്ല ഇതിനും കൂടിയാണ് നിന്നാൽ, അല്ലാതെ തന്നെ ഒഴിവില്ല, അത് വേറെ കാര്യം. അപ്പം ഞാൻ എന്താണ് ഇതിൻ്റെ ലാസ്റ്റ് വീഡിയോസിൻ്റെ ലാസ്റ്റ് ഞാൻ മിഞ്ഞാന്ന് അതിൻ്റെ ലിസ്റ്റ് കൊടുത്തുക്കണല്ലോ. അപ്പം എല്ലാവരും അത് വാങ്ങിങ്ങാണ്ടൊന്ന് പൊടിച്ച് കഴിച്ചു നോക്കി. ആദ്യം കുറച്ച് വാങ്ങിയിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ ടേസ്റ്റൊക്കെ എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് വാങ്ങി പൊടിച്ചാൽ കുറച്ച് ആദ്യം ഒന്ന് പൊടിച്ച് നോക്കുക. പിന്നെ ഞാൻ പറയേണ്ടത് ഇത് മാത്രം രാവിലെയും വൈകുന്നേരം കുടിച്ചിട്ട് തടി കുറക്കാമെന്ന് ആരും ചിന്തിക്കണ്ട. കുറച്ച് ഭക്ഷണ നിയന്ത്രണം നല്ലോണം വേണം. ഉച്ചക്ക് കുറച്ച് ചോറ്, അധികം കറികൾ, ഉപ്പേരികൾ, പിന്നെ മധുരം കംപ്ലീറ്റ് കട്ട് ചെയ്യണം. ഇതിനെന്താ പറയുക, ആദ്യം നമ്മളെ മനസ്സ് തടി മെലിയണം എന്ന് നമ്മളെ മനസ്സിനെ പാകപ്പെടുത്തണം. അപ്പോഴേ നമുക്ക് അതിനനുസരിച്ച് നീങ്ങാൻ പറ്റുള്ളൂ. ഒരാൾ പറഞ്ഞിട്ട് അത് കേട്ടുങ്ങാണ്ട് ചെയ്യരുത്. നമ്മൾ സ്വയം ചിന്തിക്കണം നമ്മൾ മെലിയണോ വേണ്ടേന്ന്. മറ്റുള്ള ആൾക്കാർ ഈ കുറേ തടിയാണ് അല്ലെങ്കിൽ ഈ കുറേ മെലിഞ്ഞിട്ടാണെന്നുള്ള ആ ചോദ്യം ഉണ്ടല്ലോ, അതിന് നിൽക്കരുത്. നമുക്കന്നെ തോന്നുമല്ലോ നമ്മൾ ഡ്രസ്സ് ഇടുമ്പോൾ നമുക്ക് കുറച്ച് കുറക്കണം, അല്ലെങ്കിൽ ഡ്രസ്സ് ഇടുമ്പോൾ കുറച്ച് കൂട്ടണം. അതിനനുസരിച്ച് നമ്മളെ സ്വയം ബുദ്ധിയാലേ നമ്മൾ നീങ്ങുക, അല്ലാതെ മറ്റുള്ളവരെ വാക്ക് കേട്ടുങ്ങാണ്ട് അതിന് നിൽക്കുകയേ ചെയ്യരുത്. മറ്റുള്ളവർക്ക് പലതും പറയാം, ആജ് കുറച്ച് തടി കൂടുതലാണ് അല്ലെങ്കിൽ കുറച്ച് കുറവാണ്. അപ്പം അതാരും ആ വാക്ക് കേൾക്കാനേ നിൽക്കരുത്. സ്വയം തോന്നിയിട്ട് മാത്രം ചെയ്യുക. അത് ഞാൻ പിന്നെയും പിന്നെയും പറയണത് അതുകൊണ്ടാണ്. അങ്ങനെ സംസാരത്തിൻ്റെ ഇടയിൽ നമ്മളെ മസാലയൊക്കെ ചൂടായി വന്നിക്കണ്. അപ്പോൾ ഞാൻ പെരുംജീരകം പൊടിച്ച് വെച്ചിനി. അപ്പോൾ ആ മിക്സിൻ്റെ ജാർക്കന്നെ അത് ഇട്ടുങ്ങാണ്ട് പൊടിച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഇത് പൊടിച്ചെടുക്കട്ടെ കേട്ടോ.
അങ്ങനെ ഇത് മൊത്തം പൊടിച്ചെടുത്തിട്ട് നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കുപ്പിയിൽ അടച്ചങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പുറത്ത് കുറച്ചധികം ഉണ്ടെങ്കിൽ ഞാൻ ഫ്രിഡ്ജിലാട്ടോ വെക്കൽ, അങ്ങനെ ചെയ്താൽ മതി. ചിലർ ചിലപ്പോൾ മേടിയം നല്ല പാകത്തെ തടിയൊക്കെ കാരണം അസുഖങ്ങളുണ്ടാവും. അപ്പോൾ ഓലോട് കൊളസ്ട്രോളോ അങ്ങനെ വല്ല ഷുഗറും പ്രഷറൊക്കെ ഉണ്ടെങ്കിൽ വെയിറ്റ് കുറക്കാൻ ഡോക്ടർമാർ പറയും. അങ്ങനത്തെവർക്കൊക്കെ നല്ലതാണ് കേട്ടോ ഈ സ്മൂത്തി. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി എല്ലാവരും 2 നേരം രാവിലെയും വൈകുന്നേരം ബ്രേക്ക്ഫാസ്റ്റ് ആയങ്ങാണ്ടും ഡിന്നർ ആയങ്ങാണ്ടും ഇത് കഴിക്കുക. പിന്നെ ഇതിൻ്റെ ഇടയിൽ നല്ലോണം വെള്ളം കുടിക്കുക. പിന്നെ 10-11 മണിയാകുമ്പോൾ വിശക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കുക. ഉച്ചക്കൊരു കോരി ചോറ്, ഉപ്പേരി, കറികൾ, പിന്നെ മീനോ ചിക്കനോ അങ്ങനെ വേണമെങ്കിൽ ബീഫ് മട്ടൻ അതൊക്കെ ഒഴിവാക്കുക. ചിക്കനും മീനും കഴിക്കുക. പിന്നെ എഗ്ഗ് പ്രോട്ടീനാണല്ലോ, എഗ്ഗ് കഴിക്കണ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ പ്രോട്ടീൻ പൗഡർ കുടിക്കണോണ്ട് പിന്നെ അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ രാവിലെ 2 എഗ്ഗ് പുഴുങ്ങിയത് കഴിച്ചങ്ങാണ്ട് വൈകുന്നേരം പ്രോട്ടീൻ പൗഡർ കുടിച്ചാലും മതി. പിന്നെ മസ്റ്റായിട്ടും നമ്മൾ നല്ലോണം വെള്ളം ഒരു 3-3.5 ലിറ്റർ വെള്ളം എന്തായാലും കുടിക്കണം. അത് മഴയാണോ വെയിലാണോ എന്നൊന്നും നോക്കാൻ പറ്റില്ല, വെള്ളം മസ്റ്റാണ്. നമ്മളീ കൊഴുപ്പുകളൊക്കെ യൂറിൻ കൂടെയാണ് പോവുക. അപ്പോൾ എല്ലാവരും നല്ലോണം വെള്ളം കുടിക്കുക. അങ്ങനെ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി കുടിച്ച് നോക്കി. ഇതുകൊണ്ടൊരു സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാത്ത സംഭവമാണ്. നട്സുകൾ വെച്ചങ്ങാണ്ടല്ലേ ഇത് ചെയ്യണത്. നമ്മളെ ശരീരത്തേക്കുള്ള എല്ലാ സംഭവങ്ങളും ഇതിലടങ്ങിയിരിക്കണം. ഞാൻ ഇപ്പോൾ സ്ഥിരം ഇത് രാവിലെയും രാത്രിയും ഇത് യൂസ് ചെയ്യണ ആൾ തന്നെയാണ്. അങ്ങനെ വേണമെന്നുള്ളവർ പൊടിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മളെ മസാലയൊക്കെ പൊടിയൊക്കെ സെറ്റ് ആയിക്കണം. ഇനി നമുക്ക് നല്ലൊരു ഉണങ്ങിയ ബോട്ടിലാക്കി വെക്കണം. ഇത് കുറച്ചധികം ബിരിയാണി ഉണ്ടാക്കാനുള്ള പൊടികളുണ്ട് കേട്ടോ. നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങണേനെ ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ലല്ലോ. പണ്ടുള്ള ആൾക്കാരൊക്കെ പറയും ചൂരും മണം ഉണ്ടാവില്ല, അതേമാതിരി ഒരു ചൂരും മണം ഉണ്ടാവില്ല. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എല്ലാ വീഡിയോസിലും ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ പറയലുണ്ട്. അപ്പം എല്ലാവരും അതൊക്കെ ഒന്ന് ചെയ്യുക. അതൊക്കെ ചെയ്താലേ നമ്മൾക്കൊന്ന് കയറി പോവുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.